നമസ്കാരം. one four two മീഡിയയുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. നിങ്ങൾ ഒരു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? എല്ലാ സൗകര്യങ്ങളുമുള്ള മറ്റ് ശല്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു പോത്ത് ഫാം അല്ലെങ്കിൽ ഒരു പശു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിലിതാ നിങ്ങൾക്കായി നാലേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. kasaragode ജില്ലയിൽ kasaragode ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറി badiyadka പഞ്ചായത്തിൽ pallam എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാലേക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. വഴി, വെള്ളം, അതുപോലെ പുല്ല് വളർത്തുവാൻ വേണ്ടിയിട്ട് അര ഏക്കറോളം, ഏകദേശം അര ഏക്കറോളം വരുന്ന കണ്ടം, നല്ല ആദായമുള്ള കവുങ്ങ്, അതുപോലെ തെങ്ങ്, കുരുമുളക്, ഓടിട്ട ഒരു വീട്.
പോത്ത് വളർത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം കൊണ്ടും വളരെ അനുയോജ്യം. അതായത് മറ്റുള്ള ആൾക്കാരുടെയോ മറ്റ് എന്തെങ്കിലും തടസ്സങ്ങളോ ഇല്ലാത്ത ഒരു ഏരിയയാണ് pallam. എല്ലാ വിഭാഗം ആൾക്കാരും വളരെ സഹോദരത്തോടുകൂടി താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടം. അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. pallam ടൗണിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ബാങ്ക്, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഈ പ്രോപ്പർട്ടിയിൽ നിന്നും, അതായത് pallam ടൗണിൽ നിന്നും kasaragode ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് വെറും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ എന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങളായ സ്കൂൾ, ആരാധനാലയങ്ങൾ, ഹെൽത്ത് സെൻറ്റർ, അതുപോലെ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചേരുവാനുള്ള നല്ല റോഡുകൾ എല്ലാം ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
നിങ്ങൾ തന്നെ സംസാരിച്ചേ.
kasaragode ടൗണിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. ഇവിടെ നിന്നും ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് ഏഴ് കിലോമീറ്ററും badiyadka ടൗണിലേക്ക് എട്ട് കിലോമീറ്ററും പെർള ടൗണിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങൾ ആയിരത്തി ഇരുന്നൂറോളം നല്ല ഇനം കവുങ്ങുകൾ, അതുപോലെ തന്നെ നല്ല കായ്ഫലം തരുന്ന ഏകദേശം നൂറോളം തെങ്ങുകളും കുരുമുളക്, കാപ്പി, വാഴ, എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ റോഡ് സൗകര്യമുണ്ട്. കുറച്ചു ദൂരം മൺ റോഡാണ്. പഴയ ഒരു ഓടിട്ട വീടും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇപ്പോൾ ആൾതാമസമില്ല. അതുപോലെ ഒരു കുളം, borewell എന്നീ സൗകര്യങ്ങളുമുണ്ട്.
നല്ല വരുമാനമുള്ള നല്ല ആരോഗ്യമുള്ള കവുങ്ങുകളാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളത്.
അങ്ങനെ സംസാരിച്ചതായി.
ഈ നാലേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പത്തൊമ്പത് ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതല്ല. ഈ സ്ഥലം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒമ്പത് ഏക്കറോളം സ്ഥലം ഉള്ളതാണ്. ആവശ്യക്കാർക്ക് കുറച്ചുകൂടെ കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ലഭ്യമാണ്. ഒമ്പത് ഏക്കർ സ്ഥലം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വില നെഗോഷ്യബിളുമാണ്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഒരിക്കൽ കൂടി, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. പുതിയ ഒരു ബ്ലോഗുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.